വയോധികയെ കെട്ടിയിട്ട് കവർച്ച നടത്തിയ കൊച്ചുമകളും ഭർത്താവും അറസ്റ്റിൽ. മോഷണം നടത്തിയത് ആഡംബര ജീവിതം നയിക്കാൻ. അമ്മുമ്മയെ വീട്ടിൽ കെട്ടിയിട്ട് സ്വർണ്ണാഭരണങ്ങൾ കവർന്ന കൊച്ചുമകളും ഭർത്താവും അറസ്റ്റിൽ. Kollam ഉളിയക്കോവിൽ ജനകീയ നഗർ പാർവതി മന്ദിരത്തിൽ പാർവതി, ഉമയനല്ലൂർ പാച്ചേരി പടിഞ്ഞാറ്റത്തിൽ ശരത് എന്നിവരാണ് ഈസ്റ്റ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചയ്ക്കാണ് സംഭവം. പാർവതി മന്ദിരത്തിൽ വയോധികയായ എൺപത്തിയഞ്ച് വയസ്സുള്ള യശോദയുടെ കമ്മലും വളയുമാണ് ഇവർ കവർന്നത്. ആഹാരം കഴിക്കാൻ പോയ യശോദയെ പാർവതിയും ശരത്തും ചേർന്ന് കസേരയിൽ കെട്ടിയിട്ട് വായിൽ തുണി തിരുകിയ ശേഷമാണ് കവർച്ച നടത്തിയത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ഇരുപത്തി അയ്യായിരം രൂപയും കൈക്കലാക്കി. ഈ സമയത്ത് വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. കുറച്ചു ദിവസം അമ്മയ്ക്കും അമ്മുമ്മയ്ക്കും ഒപ്പം നിൽക്കാൻ എത്തിയതായിരുന്നു ഇവർ. തമിഴ്നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പ്രതികളെ പോലീസ് പിടികൂടിയത്. തിരുവനന്തപുരം സിറ്റി പോലീസും കഴക്കൂട്ടം തുമ്പ പോലീസും സഹായത്തിനുണ്ടായിരുന്നു. പ്രതികളിൽ നിന്ന് സ്വർണം വിറ്റുകിട്ടിയ കാശ് പോലീസ് കണ്ടെത്തി. പോക്സോ കേസിലും നിരവധി മോഷണ കേസുകളിലും പ്രതിയാണ് ശരത്. മോഷ്ടിച്ചു കിട്ടുന്ന പണം ആഡംബര ജീവിതം നയിക്കുന്നതിനാണ് പ്രതികൾ ഉപയോഗിച്ചു വരുന്നത്. എ സി പി അനുരൂപിന്റെ നിർദ്ദേശാനുസരണം Kollam east police station inspector P ഹരിലാലിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ദിൽജിത്ത്, ആശാചന്ദ്രൻ, എ എസ് ഐമാരായ നിസാമുദ്ദീൻ, ബിന്ദു, G S I Nizaruddin, C P ഒമാരായ അനു, ഷെഫീഖ്, ഷൈജു, അജയൻ, ആൻഡ്രൂസ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Sabeena, Drishya news, Kollam.